Lakshmi Narayana Vidyaniketan Palappuram and Lakshmi Narayana Junior School, Ottapalam.
Ottapalam Cherpulassery റോഡിന്റെ നിർമ്മാണ പ്രവൃത്തികൾ മഴ കുറഞ്ഞാൽ വേഗത്തിലാവുമെന്ന് Ottapalam M L A advocate K Premkumar.
മഴ ശക്തി കുറഞ്ഞാൽ ഉടനെ തന്നെ ottapalam cherpulassery റോഡിന്റെ പ്രവർത്തികൾ വേഗതയിൽ നടക്കുമെന്ന് Ottapalam M L A advocate K Premkumar. വീതി കൂടിയ പൈപ്പുകൾ ഉപയോഗിച്ചുകൊണ്ടുള്ള നിർമ്മാണ പ്രവർത്തികളാണ് നടക്കുന്നത്. ഇരുപത്തിയെട്ട് കൽവേർട്ടുകളിൽ പതിനൊന്ന് കൽവേർട്ടുകളുടെ നിർമ്മാണം പൂർത്തിയാക്കിയിട്ടുണ്ട്. മഴയ്ക്കിടയിൽ ചെയ്യാൻ കഴിയാത്ത പ്രവർത്തികളും ഈ ഭാഗത്തുണ്ട്. മഴ നിൽക്കുന്നതോടെ പ്രവർത്തികൾ വേഗത്തിലാവുമെന്നും ജനങ്ങൾ സഹകരിക്കണമെന്നും Ottapalam M L A advocate K Premkumar പറഞ്ഞു.
Cherpulassery Ottapalam road അല്പം മോശമായ സ്ഥിതിയാണ്. അല്പമല്ല, വളരെ മോശമാണ്. അവിടെ ഈ അനങ്ങമലയിൽ നിന്നുള്ള വെള്ളം വരുന്നതിൻ്റെ ഭാഗമായിട്ട് ഇരുപത്തിയെട്ട് കൾവർട്ടാണ് ആ പ്രശ്നം. റോഡിലൂടെ ഒഴുകി വലിയ സംഖ്യ ചെലവഴിച്ച് കോടികൾ ചെലവഴിച്ച് റോഡ് പണി കഴിയുമ്പോൾ അത് ആറുമാസം കഴിയുമ്പോഴേക്കും തകർന്നു പോകുന്നൊരു സാഹചര്യം ഉണ്ടാകാൻ പാടില്ലല്ലോ. അതിനനുസൃതമായ വീതി കൂടിയ പൈപ്പും നേരത്തെ ഉണ്ടായിരുന്ന എസ്റ്റിമേറ്റിൽ നിന്ന് മാറി വെള്ളത്തിൻ്റെ നിലവിലുള്ള ഒരു ഒരു അളവ് കൂടി മനസ്സിലാക്കിക്കൊണ്ട് വീതി കൂടിയ പൈപ്പ് ഇരുപത്തെട്ട് കൾവർട്ടെല്ലാം ഉണ്ട്. അതിൽ കുറച്ച് കൾവർട്ടുകളുടെ പണി പൂർത്തീകരിച്ചു, ബാക്കിയുള്ള ഭാഗികമായി നടക്കുകയാണ്. വാഹനങ്ങൾക്കെല്ലാം പോകാൻ നല്ല ബുദ്ധിമുട്ടാണ്, പക്ഷേ നടക്കുന്ന പണിയാണ്. ഊരാളുങ്കലാണ് പ്രവൃത്തി ഏറ്റെടുത്തിട്ടുള്ളത്. അപ്പോൾ കാലവർഷം ഒന്ന് ശമിച്ചാൽ, മഴ ഒന്ന് മാറിയാൽ മറ്റു കാര്യങ്ങൾ വേഗതയിൽ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള എല്ലാ നിലയിലുള്ള സൗകര്യവുമുള്ള ഒരു സ്ഥാപനം തന്നെയാണ് ഈ വർക്ക് ഏറ്റെടുത്തിട്ടുള്ളത്. അതിനെ സംബന്ധിച്ചും വളരെ കൃത്യമായി തന്നെയുള്ള ഇടപെടൽ നടത്തുന്നുണ്ട്. പക്ഷെ ചില പ്രവൃത്തികൾ നമുക്ക് ഈ കാലവർഷത്തിനിടയിൽ ചെയ്യാൻ കഴിയാത്ത പരിമിതിയുണ്ട്, പ്രയാസമുണ്ട്. ജനങ്ങൾ സഹകരിക്കണമെന്ന് എം എൽ എ എന്ന നിലയിൽ കൂടി അഭ്യർത്ഥിക്കുകയാണ്. മറ്റെന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാൻ നമുക്ക് സാധ്യതയുണ്ടെങ്കിൽ താൽക്കാലികമായ പരിഹാരങ്ങൾ നമുക്ക് സാധ്യമാകുന്ന നിലയിൽ ഇടപെടുകയും ചെയ്യാം.
ottapalam ജംഗ്ഷൻ മുതൽ കീഴൂർ road വരെ പതിനൊന്ന് കിലോമീറ്റർ ദൂരമാണ് റോഡിന്റെ പ്രവർത്തികൾ നടക്കുന്നത്. നിർമ്മാണ പ്രവർത്തികൾ വൈകുന്നതും യാത്രാ ദുരിതമാവുന്നതും കാരണം പ്രതിഷേധങ്ങളും ശക്തമാവുന്നുണ്ട്.